അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ശരീഅത്ത് നിയമം അത് വളരെ കടുത്തു പോയോ എന്ന് ചിലർ സംശയിക്കുന്നുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ചില വിഷയങ്ങൾക്ക് ശക്തമായ ശിക്ഷയാണ് നൽകുന്നത്. കട്ടവൻ്റെ കൈമുറിക്കുക എന്നതുപോലെ ഒരാളെ വധിച്ചാൽ അവൻ്റെ വധം സ്ഥിരീകരിച്ചാൽ, ഒരാളെ അകാരണമായി കൊന്നാൽ അവനെ കൊന്നതിന് പകരം കൊല്ലുക, ഇങ്ങനത്തെ നിയമങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്ന സ്ഥലമാണ് സൗദി അറേബ്യ, യമൻ, കുവൈത്ത് പോലത്തെ സ്ഥലങ്ങൾ, അറബി രാഷ്ട്രങ്ങളൊക്കെ. ഇത് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ക്രൈമുകളൊക്കെ വളരെ കുറവാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെ പേരിൽ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും വളരെ മോശമായി ചിത്രീകരിക്കുന്നവരുണ്ട്. ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ ഇസ്ലാമിക ഭരണാധികാരികൾ നിയമിച്ച ആ കോടതി, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ നടക്കുന്ന സ്ഥലത്ത് അവർ അവരുടെ നിയമം നടപ്പിലാക്കും. അപ്പോൾ നമ്മൾ വിദേശികൾ അവിടെ ചെന്ന് പെട്ടുകൊണ്ട് ആ ഇത്തരം ക്രൈമുകളിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് മയക്കുമരുന്ന് പിടിച്ചാൽ വളരെ ശക്തമായ ശിക്ഷയാണ്, അവരെ തല വെട്ടുന്ന ശിക്ഷയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും തൻ്റെ സഹോദരനെ പെടുത്താൻ വേണ്ടിയിട്ട് ചില ആളുകൾ ചില സാധനങ്ങൾ കൊടുത്തേക്കും. ഈയിടെ അടുത്ത് വായക്കാടുള്ള ഒരു ചങ്ങായി തൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ഒരു പൊതിയിൽ ഈ മരുന്നാണെന്ന് പറഞ്ഞ് മരുന്നിൻ്റെ കൂട്ടത്തിലൊക്കെ കെട്ടി കൊടുത്തയച്ചു കഞ്ചാവ്. ഇത് ഇവിടെ നിന്ന് തന്നെ പിടിച്ചത് കൊണ്ട്, നോക്കിയത് കൊണ്ട് അത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ, വായക്കാട് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചതൊക്കെ നമുക്ക് പറയാൻ സാധിച്ചിരുന്നു. ഈ കുറഞ്ഞൊരു ലാഭത്തിന് വേണ്ടി തൻ്റെ സഹോദരനെ വിശ്വസിച്ചിട്ടാണല്ലോ കൊണ്ടുപോവുക. അത്രക്കും അടുത്ത ആളുകൾ കൊണ്ടുപോവുകയാണ് വിദേശത്തേക്ക് സാധനം കൊണ്ടുപോവുക. ഇതെന്തിനാ കൊണ്ടുപോകുന്നത്? ഇതിവൻ തന്നതല്ലേ, മരുന്നാണെന്ന് പറഞ്ഞ് തന്നതല്ലേ, അത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഇവനെ അവിടെ ഇവിടെ നിന്ന് അങ്ങനെ കഴിച്ചിലായി പോയേക്കാം. സൗദി അറേബ്യയിലെത്തിയാൽ അവിടെ എയർപോർട്ടിലെത്തിയിട്ട് അവൻ്റെ ബോഡി ചെക്കിങ്ങും അവൻ്റെ ഈ ലഗേജ് ചെക്കിങ്ങും ഒക്കെ കാണുമ്പോൾ അതിലൊക്കെ സ്കാൻ എടുത്ത് നോക്കിയിട്ട് ഇതവർ കണ്ടുപിടിച്ച് എടുക്കുക. എടുക്കണ സമയത്ത് ഇവൻ പറയണത് ഇന്റേതല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവൻ നിരപരാധിയാണ്. അപ്പോൾ ഈ നിരപരാധിയാണ് അവിടെ എന്താക്കാണ് പിടിക്കണത്. ഈ പിടിച്ച കാരണത്താൽ അവൻ്റെ അവിടുത്തെ ശിക്ഷ ഇവനെ കൊന്നു കളയാം. ഇങ്ങനെ കൊല്ലാൻ വിധിക്കുന്ന ഒരു കൊലക്ക് കൊടുക്കുന്ന അവസ്ഥയാണെന്നുള്ളത്. അപ്പം നമ്മൾ ഈ പോകുന്ന ഗൾഫിലൊക്കെ പോകുന്ന ആൾ വളരെ ശ്രദ്ധിക്കണം. നമ്മളടുത്ത് എത്ര അടുത്ത ആളുകളാണെങ്കിലും അവർ തന്ന സാധനം ഇത് ഈ ഇത്തരം മാരകമായ വസ്തുക്കളല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്.
അല്ലാഞ്ഞാൽ നമ്മളെ തല തെറിക്കണ അവസ്ഥയാണ്. നമ്മൾ ഇവിടുന്ന് പറയും പോലെയല്ല ഇവിടുന്ന് വിട്ടാൽ, ഇവിടുത്തെ അവസ്ഥ പോലെയല്ല ഇവിടുന്ന് വിട്ടാൽ. അവിടെ അവിടുത്തെ നിയമമാണ് നടപ്പിലാക്കുക. അവിടേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞ സാധനം കൊണ്ടുവരാൻ പാടില്ല എന്നതുപോലെ അവിടെ അനാവശ്യ പ്രവർത്തനങ്ങൾ ചെയ്താൽ, കട്ടെടുത്താൽ ഇത്ര സംഖ്യ എന്ന് കണക്കുണ്ട്, അത് കണക്കിന് ആ കണക്കിന് കട്ടെടുത്താൽ അവരെന്ത് കയ്യിൻ്റെ കൈപ്പത്തിയോട് വെട്ടും. പിന്നെയും കെട്ടുകയാണെങ്കിൽ കട്ടെടുക്കുകയാണെങ്കിൽ ഇടത്തെ കാല് വെട്ടും. പിന്നെയും മോഷ്ടിക്കുകയാണെങ്കിൽ ഇടത്തെ കൈ വെട്ടും. ഇങ്ങനെയൊക്കെ നിബന്ധന ശരിയാ നിയമം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതിനനുസരിച്ച് അവിടെ നടപ്പിലാക്കും. അപ്പോൾ നമുക്കറിയാം ചില ആളുകൾ ഇങ്ങനെ അവൻ്റെ ബാക്കിയുള്ള ആളുകളൊക്കെ കൊന്നാൽ, അബദ്ധത്തിൽ കൊന്നതാണെങ്കിൽ അവരെന്ത് ചെയ്യും, അബദ്ധത്തിലാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ അവർ അതിന് ഈ ജീവപര്യന്തം ശിക്ഷിക്കും. അബദ്ധത്തിലല്ല, ഇവന് മനഃപൂർവ്വം കൊന്നതാണെന്ന് സ്ഥിരപ്പെട്ടാൽ അവനെ ജീവപര്യന്തം ശിക്ഷിക്കല്ല ചെയ്യുക, അവനെ അതുപോലെ തൂക്കിക്കൊല്ലും, വെട്ടിക്കൊല്ലും, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലും. എന്നാൽ ഈ കൊല്ലപ്പെട്ടവൻ്റെ കുടുംബക്കാർ, ബന്ധുക്കൾ ഇവർക്ക് മാപ്പ് കൊടുത്തു, എൻ്റെ മോനേതായാലും പോയി, അല്ലെങ്കിൽ എൻ്റെ ബാക്കിക്കാരേതായാലും പോയി, അവനെ കൊന്നോളുന്നില്ല എന്ന് പറഞ്ഞാൽ വെറുതെ വിടും. അതല്ലെങ്കിൽ എനിക്ക് ഇത്ര രൂപ ബ്ലഡ് മണിയായിട്ട് തരണം എന്ന് പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് റഹീമിന് ഈ 34 കോടി ബ്ലഡ് മണി ചോദിച്ചതുപോലെ അങ്ങനെ അവർ ചോദിച്ചാൽ അത് കൊടുത്താൽ ആ കുടുംബമാണ് ചോദിക്കുന്നത്, കോടതിക്ക് അതിലൊന്നും ഒരു റൂളുമില്ല. കോടതി എത്ര തരാമെന്ന് പറഞ്ഞാലും കോടതി പറയുന്നത് നമുക്ക് കൊടുക്കാം, കോടതിക്ക് റൂളില്ല. ഈ മരണപ്പെട്ട ആളുടെ ബന്ധുക്കൾക്കാണ് ഇതിൻ്റെ റൂള്. അവർ പറയാണ് വെറുതെ വിടാൻ ഒന്നും വേണ്ട പറഞ്ഞാൽ വെറുതെ വിടും, കോടതി വെറുതെ വിടും. അതല്ല അവനെ തല വെട്ടി കൊല്ലന്നെ വേണമെന്ന് പറഞ്ഞാൽ കോടതി അവനെ തല വെട്ടി കൊല്ലും. നേരെ മറിച്ച് ദിയാപണം തന്നാൽ വെറുതെ വിടാമെന്ന് ബന്ധുക്കൾ പറഞ്ഞാൽ കോടതി അവന് ദിയാപണം കൊടുത്താണ് വെറുതെ വിടും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യം കണക്കിലെടുത്ത് നമ്മൾ നല്ല സാമ്പത്തിക ലാഭം ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരം സാധനങ്ങളൊക്കെ വാങ്ങി, മയക്കുമരുന്നുകൾ, കഞ്ചാവ് ഇങ്ങനത്തതൊക്കെ വാങ്ങി നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവിടെ കച്ചവടം നടത്തുന്ന എൻ്റെ അറിവിൽ തന്നെ എത്ര ആളുകളുണ്ട് ജിദ്ദയിലും ഷറഫിയിലൊക്കെ ഇങ്ങനെ സാധനങ്ങൾ വാങ്ങി വിൽക്കണ കച്ചവടം നടത്തുന്ന ആൾക്കാർ എൻ്റെ അറിവിലുണ്ട്. അതൊക്കെ പിടിച്ചു വെക്കണം. പിടിച്ചാൽ അവരെ ശിക്ഷ ഇതാണ്, തല വെട്ടിക്കളയും. എത്ര എത്ര ആളുകൾ അകാരണമായിട്ട് അവിടെ നിന്ന് പിടിക്കുകയാണെങ്കിൽ അത് അവൻ്റേതാണ് അല്ല എന്നൊക്കെ പറഞ്ഞാണ് മാറി. ഇവിടെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ആണെങ്കിൽ അങ്ങനെയല്ല, നമ്മളെ ലഗേജിൽ നിന്നാണ് പിടിച്ചത്. നേരെ മറിച്ച് നമ്മൾ നിൽക്കണ കൂട്ടായി നിൽക്കുന്ന റൂമിൽ നിന്ന് ആരെങ്കിലും വെച്ചത് പിടിച്ചാൽ ചിലപ്പം നമ്മളെന്താണ് സാഹചര്യ തെളിവ് കൊണ്ട് നമ്മൾ വെറുതെ വിട്ടേക്കും. എന്നാൽ അങ്ങനെയല്ല. എന്നാൽ ഞാൻ പറഞ്ഞു വന്നത് ഇതുപോലെ ദിയ കൊടുത്ത് വെറുതെ വിടും. ഇത് ഇന്നുള്ള മുമ്പുള്ള അവസ്ഥ തന്നെയാണ്. ഇങ്ങനെയുള്ള സംവിധാനം അവിടെ എല്ലാം നോക്കുകയാണെങ്കിൽ നമ്മൾ വിദേശികൾക്കൊന്നും അവിടെ ശരിക്കും നിൽക്കാതെ തന്നെ കഴിയൂല. കാരണം ഇപ്പോൾ ചില ഈ സ്ത്രീകളൊക്കെ സ്വന്തമായിട്ട് പറഞ്ഞേക്കുന്നുണ്ടല്ലോ. ഈ സ്ത്രീകളെ പറഞ്ഞേക്കുന്നത് ഹദ്ദാമൊക്കെ പറഞ്ഞേക്കുക വീട്ടു ജോലിക്ക്. ഈ വീട്ടു ജോലിക്ക് പറഞ്ഞയക്കുന്ന ആളുകളെ എന്ത് വിശ്വാസത്തിൻ്റെ പേരിലാണ് ഒരു അന്യ വീട്ടിൽ ഇവർ ജീവിക്കുന്നത്? ശരീഅത്തിൻ്റെ നിയമമല്ലെങ്കിൽ അവരെന്താണ് പറ്റ പറിച്ച് ചീന്തി ഒന്നും അല്ലാതാക്കുമായിരുന്നു. പേടിച്ചിട്ടാണത്. എന്നാലും ഈ മോശപ്പെട്ട ആളുകൾ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ അവിടെ നിന്നൊക്കെ നമ്മൾക്ക് യോജിക്കാത്തത് ചെയ്താൽ അവിടുത്തെ നിയമങ്ങൾ നടപ്പിലാക്കും. ഇത് പറയുമ്പോൾ എനിക്കൊരു സംഭവം ഓർമ്മ വരിക. ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഇതുപോലൊരു കൊലപാതകം, ഒരാളെ കൊന്നതിന് വേണ്ടി അയാളെന്ത് ചെയ്തു? തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിച്ചു. തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കുമ്പം അവിടെയൊക്കെ ഒരവസ്ഥ എന്താ, ജനങ്ങളൊക്കെ ഒരുമിച്ച് കൂട്ടുക ചെയ്യുക. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, വിളിച്ചു പറയും. ജിദ്ദയിലുണ്ട് ഈ കൊല നടത്തുന്ന ബലദിലുണ്ട് ഒരു പള്ളി, ഒരു മൈതാനുണ്ട്, അവിടെ വെച്ചാണ്ടാണ് വെട്ടിക്കൊല്ലൽ. അപ്പോൾ അന്ന് നാളെ കൊല്ലുകയാണെങ്കിൽ അതിൻ്റെ തലേന്ന് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യും, ഇന്നാലിന്ന കാരണത്താൽ ഈ ഇന്ന ആളെ കൊന്നതിന് പകരമായിട്ട് ഇന്ന വ്യക്തിയെ, ഇന്ത്യക്കാരനെ അല്ലെങ്കിൽ പാകിസ്ഥാനി അല്ലെങ്കിൽ സൗദി അറേബ്യപ്പെട്ട അറബി, സൗദി അറേബ്യയിൽപ്പെട്ട ആളെ ഇന്ന സമയത്ത് വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞു, തൂക്കി വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യും. അവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യൽ ഇവിടെ ഇവിടുത്തെ അതിരായുടെ അനൗൺസ്മെൻറ്റ് ഒന്നും നടക്കലില്ല. എങ്ങനെ നടക്കലില്ല? ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മറ്റുള്ള. പക്ഷേ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നാലിന്നാളെ ഇന്ന സമയത്ത് അസർ നിസ്കാരത്തിന് ശേഷം, അസറിൻ്റെ ശേഷം ഈ തലവെട്ട് പള്ളി എന്നാണ് പറയാം, ആ പള്ളീൻ്റെ അടുത്ത് വെച്ചാണ്ട് മൈതാനത്ത് വെച്ച് തലവെട്ടി കൊല്ലുന്നു. ഇങ്ങനെ കൊലക്ക് വിധിച്ച ഒരാൾ അങ്ങനെ ഇദ്ദേഹത്തിനെന്താണ് കൊലക്ക് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് കഴുകുമരത്തിലേക്ക് എത്തിക്കണ സമയത്ത്, കൊല വിധിച്ച സമയത്ത് അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതൊന്നും ഉണ്ട് അന്നുണ്ട്. അപ്പോൾ ഉമർ എന്നവർ ചോദിച്ചു, ഈ കൊല്ലപ്പെടുന്ന ആളുകളോട് അവസാന ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ഉമ്മാനെയും മക്കളെയൊക്കെ ഒന്ന് കണ്ടുവരണ്ടേനോ എന്ന് പറഞ്ഞു. അതിന് എനിക്ക് പോയി വരുന്ന സമയം തരണം എന്നാണ്. അതിന് ഒരാൾ ജാമ്യം നിന്നാലേ അങ്ങനെ വിടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രസിദ്ധമായൊരു സഹാബി പറഞ്ഞു, ഞാൻ നിന്നോളാം ജാമ്യം അദ്ദേഹം വരുന്നത് വരായിരുന്നു. ജനങ്ങളെല്ലാം തരിച്ചു നിന്നു. കാരണം എന്താണ്? അബൂദർ അൽ ഗിഫാരി എന്ന് പറയുന്ന സഹാബിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോളാം. അപ്പോൾ ആ സമയത്ത് സഹാബാക്കളൊക്കെ മറ്റുള്ളവരൊക്കെ പരിഭ്രാന്തരായി, ഈ മനുഷ്യന് പോയിട്ട് വന്നില്ലെങ്കിലോ, ഈ അബൂദർ അൽ ഗിഫാരിനെ വെട്ടിക്കൊല്ലും, ജാമ്യം നിൽക്കുന്നവർ അതാണ്. ഇപ്പം നമുക്കെന്നെ അറിയാം, സാമ്പത്തിക ഇടപാടിൽ ജാമ്യം നിൽക്കുന്ന ആളുകൾ അവർ ഈ ഉടമ മുങ്ങിയാൽ എന്ത് ചെയ്യും? ഈ ഇടപാട് നമ്മളിൽ നിന്ന് പിടിക്കും. എന്നതുപോലെ തന്നെ തല വെട്ടുന്നതിന് ജാമ്യം നിന്നാൽ ഇവൻ വന്നില്ലെങ്കിൽ ഇവനെ പകരമായിട്ട് വെട്ടും.
അബൂദർ ഗിഫാരിനോട് ചോദിച്ചു, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ചെയ്യുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉമ്മാനെ കാണാനുള്ള അടങ്ങാത്ത ആഗ്രഹമല്ല, അത് സാധിപ്പിച്ചു കൊടുക്കുകയും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം എന്ത് ചെയ്തു? പോയി ഉമ്മാനും കുട്ടികളൊക്കെ കണ്ട് തിരിച്ചു വരുന്നത് കാണാനില്ല. തല വെട്ടുന്ന സമയമായി. ആ സന്ദർഭത്തിൽ എത്തിയപ്പോൾ അബൂദർ ഗിഫാരിനെ കഴുകുമരത്തിലേക്ക് കൊണ്ടുവരിക. ജനങ്ങളൊക്കെ എന്താണ് കണ്ണീര് കരയാ ചെയ്യണത്, വേറെ കാരണത്തിനിടെ തല പോകാൻ നിൽക്കുകയാണെന്നുള്ള നിലക്ക്. ആ സമയത്ത് ആരാച്ചാര് കഴുകമരത്തിലേക്ക് മുറുക്കാൻ വേണ്ടി അടുക്കുന്ന സമയത്താണ്, വെട്ടാൻ വേണ്ടി കൊണ്ടുപോകുന്ന, കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്താണ് പെട്ടെന്ന് ഈ വ്യക്തി അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഓടി വന്നു, കതച്ചു വന്നു, അവിടെ നിന്നു. ഞാൻ ചെയ്യരുത്, ഞാനിത് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാളോട് ചോദിച്ചു, നിങ്ങളെന്താ ചെയ്തത്? നിങ്ങൾ നിങ്ങളെ കുടുംബത്തിനെ കാണാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഇപ്പോൾ കുറച്ച് വൈകിയതെന്ന്? അപ്പോൾ കാരണങ്ങളൊക്കെ പറഞ്ഞു, സോക്കോടോ എന്തൊക്കെ ആയിട്ട് കാരണങ്ങൾ പറഞ്ഞു, മക്കൾ വിടൂലല്ലോ, അപ്പോൾ ആ കാരണം പ്രതിബന്ധങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ എന്തേ നിങ്ങളെ ജീവൻ പോകുന്ന കണ്ടിട്ട് നിങ്ങളെന്തേ പെട്ടെന്ന് വന്നതെന്ന് വെച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വാഗ്ദത്തം ലംഘിക്കുന്ന ആളല്ല. എൻ്റെ ഈ പ്രിയപ്പെട്ട ഈ സഹോദരൻ എന്നെ കാരണമായിട്ട് അദ്ദേഹത്തെ വെട്ടാൻ പറ്റൂല. ഞാൻ അള്ളാഹിൻ്റെ മുമ്പിൽ ഞാൻ മറുപടി പറയേണ്ടി വരും. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഒരു സഹാബിനാണ് ഈ വെട്ടാൻ പോകുന്നത്, ഞാനല്ലെങ്കിൽ. അപ്പം ഞാൻ വാഗ്ദത്തം ലംഘിക്കുന്ന ആളല്ല. ഇത് കേട്ട് നിൽക്കുന്ന ആ സംഘത്തിലുള്ള ഈ ആളുടെ കൊലയാളിയുടെ കുടുംബക്കാരുണ്ടായിരുന്നു 2-3 ആൾക്കാർ. അവരിങ്ങോട്ട് ചാടി വീണുകൊണ്ട് പറഞ്ഞു, എന്ത്, നിങ്ങൾ അദ്ദേഹത്തെ വെട്ടിക്കൊല്ലരുത്, ഞാനവർക്ക് മാപ്പ് കൊടുത്തിരിക്കുന്നു എന്ന്. ഖലീഫ ഉമർ റളിയല്ലാഹു അവർ നന്നായിട്ട് തക്ബീർ ചൊല്ലി. അങ്ങനെ എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ വെറുതെ വിട്ടു. അതാണ് മാപ്പ് കൊടുത്താൽ വെറുതെ വിടും. ഇനി അയാൾ പറയണം, ഒരാൾ പറയണേ, എനിക്ക് ഇത്ര സംഖ്യ ദിയ തന്നാലേ ഞാൻ വെറുതെ വിടുന്നു പറഞ്ഞാൽ അങ്ങനെ വെറുതെ വിടും. ഇപ്പോൾ ഈ അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മൾ ശ്രദ്ധിക്കണമെന്നും ഇതാണ് ഇസ്ലാമിൻ്റെ നിയമം. എന്ത് ഒരു ക്രൂരത പ്രവർത്തിക്കാന്നല്ല, ആ നിയമങ്ങൾ നടപ്പാക്കാൻ അവർക്ക് ഇങ്ങനെ ഒരാൾ കൊന്നാൽ ഇതുകൊണ്ട് ഇനി ആരും അങ്ങനെ കൊലക്ക് മുതിരൂല. അതാണ് അതുകൊണ്ടുള്ളത്. നമ്മളെ നാട്ടിലൊക്കെ ചെറിയ ചെറിയ കുട്ടികളെ പീഡിപ്പിച്ച് കൊല്ലുന്നില്ലേ? എന്തിന്? ഒരു വീട്ടിലെ കുടുംബ വഴക്ക് പ്രകാരം ഭർത്താവിനെ കൊന്ന് മറ്റുള്ളവരെ ഒളിച്ചാടി പോകുന്നു. ഇതൊന്നും അവിടെ നടക്കാത്തത് എന്തുകൊണ്ടാണ്? അവരെ പിടിച്ചിട്ടവിടെ കൊല്ലും. നമ്മളാണെങ്കിൽ എന്ത് ചെയ്യും? പിടിച്ചിട്ട് അവരെ ജയിലിലിടും, കുറച്ച് അവരെ എന്ന് വെച്ച് പിന്നെ പുറത്തു വിടും, പിന്നെ അവർ തന്നെയല്ലേ ചെയ്യണം. അപ്പോൾ ഇതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു നിയമമുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.